ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ മസാലയ്ക്ക് ഇതുപോലെ കൈകൊണ്ട് ഉടച്ചെടുത്ത് ഇതുപോലൊരു കറി വെച്ചിട്ട് നല്ല ചൂട് ചോറിനൊപ്പം ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക രസമാണ്. അപ്പം നത്തോലി ഉപയോഗിച്ചിട്ട് നത്തോലി പീരക്കറി കേട്ടോ നമ്മൾ വെച്ചത്. അതും മുളകൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു സ്വയമ്പൻ മീൻ കറി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു ചട്ടി വെക്കുക. അതിലേക്കൊരു മൂന്ന് നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇതേ കറിവേപ്പിലൊരു രണ്ട് തണ്ടോ അധികം ആയാലും കുഴപ്പമില്ല. എന്നിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ഉടച്ചെടുക്കുക കേട്ടോ. ആ മുളകൊക്കെ ഉടച്ച് അതിൻ്റെയൊക്കെ നീരിങ്ങനെ ഇറങ്ങി വരണം. അപ്പോൾ ഈ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് പുളി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു നാരങ്ങ സൈസിലുള്ള പുളി കുതിർത്തെടുത്ത വെള്ളമാണ്. അത് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കറിക്ക് വാളംപുളിയുടെ വാളംപുളി ചേർക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടിയും ചേർക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് അടച്ച് വെച്ച് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഏകദേശം ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നെത്തോലി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്തെടുത്തതാണ്. അത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നെത്തോലി മീനും ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഈ ഗ്രേവി ഒന്ന് വേവിച്ചെടുക്കണം. അതായത് നമ്മുടെ മീനൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ദേ നമ്മുടെ നെത്തോലി മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നെത്തോലി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേവിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അവസാനം ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിത് ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്തിരുന്നേ. ഇട്ടുന്ന വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങൾ ഇതിൽ ചേർക്കേണ്ടത് കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മീനുടയാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്യാം. അങ്ങനെ ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. നമ്മളുടെ എന്താ പറയുക നെത്തോലി തേങ്ങാപ്പീര മുളക് കറിയുടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവസാന ലുക്ക് ഇതാണ്. സംഭവം ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി വെറൈറ്റി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ചൂട് ചോറിനൊപ്പം ഇത് കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ദേ നല്ല ചൂട് ചോറിനൊപ്പം ഇങ്ങനെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഞാൻ വീണ്ടും പറയാണ്, അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ടോ കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.